Hi guys.
മത്സരത്തിൽ പങ്കെടുക്കുന്ന അഭ്യർത്ഥിക്കുകയാണ്. അഭ്യർത്ഥിക്കുന്നത് എല്ലാ വള്ളങ്ങളും മാറി എല്ലാ വള്ളങ്ങളും.
അല്ല, നമുക്കൊന്ന് ചോദിക്കണം. അങ്ങ് അവിടെ പറഞ്ഞു. നമ്മളെ പറ്റി പറ്റിക്കടാ.
ഹലോ ഹലോ, മാർച്ച് പാസ്റ്റിനായി നമ്മുടെ പവലിയൻ അനുവദിച്ച് എത്തിച്ചേരാൻ അഭ്യർത്ഥിക്കുകയാണ്. വ്യവസായി നമ്മുടെ ഷമീർ ചെമ്പയിലാണ് ഇന്ന് ഈ കടവനാട് രണ്ടാമത് ജലമാമാങ്കം ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നത്. ഏറെ സന്തോഷത്തോടെ, അതിലേറെ അഭിമാനത്തോടു കൂടെ തന്നെ അദ്ദേഹത്തെ ഈ ഫ്ലാഗ് ഓഫ് കർമ്മത്തിന് വേണ്ടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
കേറാൻ പറ്റൂല.
ഈ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുകയാണ്.
പറക്കും കുതിര എന്തിരിക്കണ്?
അതോടൊപ്പം തന്നെ ഈ മഹനീയമായ സാന്നിധ്യം ധന്യമാക്കാൻ നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ നമ്മോടൊപ്പം എന്നുമുള്ള, ഇന്നലെ അവിടെ ആദ്യമേ തുടങ്ങി നമ്മുടെ ബഹുമാന്യനായ എം എൽ എ നമ്മോടൊപ്പമുണ്ടായിരുന്ന അബ്ദുൽ സാറ് നമ്മോടൊപ്പമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ, പ്രസിഡന്റ് പി ടീച്ചർ, മാറഞ്ചേരി പഞ്ചായത്ത് നാടിന്റെ ഹൃദയത്തോട് ചേർന്ന് നടക്കുന്ന ഈ രണ്ടാമത് ജലം ഇങ്ങനെ പല ജേഴ്സിയില്, പല വേഷത്തില്, പല കമ്പുകളിൽ എത്ര രസകരമായിട്ടാണ്.
ഒന്ന് വിളിക്കോ, ഒന്ന് വിളിക്കോ.
ഇത് തന്നെ ഒരു മനോഹരമായ കാഴ്ചയാണ്. അപ്പോ ആ കാഴ്ചയുടെ ബഹുമാന്യനായ നമ്മുടെ ഷമീർ സാറിനെ ഏറെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക്. എല്ലാ വള്ളങ്ങളും.
എല്ലാ വള്ളങ്ങളും നമ്മളുടെ എല്ലാ വള്ളങ്ങളും ഇത് കലാവൈദഗ്ധ്യം അല്ലെങ്കിൽ കലാമേന്മ. എല്ലാ വള്ളങ്ങളും ആ നീല ജേഴ്സി ആണെന്ന് പറയുന്നത് നമ്മളുടെ മാർച്ച് പാസ്റ്റിൽ എല്ലാ വള്ളങ്ങളും. നിങ്ങള് മത്സരത്തിന് മുൻപ് ഒരു ഉത്സവമുണ്ട് അല്ലേ? ആ ഉത്സവത്തിന്റെ പ്രതിച്ഛായ കൊടുത്ത് എന്റെ തുഴച്ചിൽക്കാർ സുഹൃത്തുക്കളെ, ഇത് മാർച്ച് പാസ്റ്റാണ്. മത്സരത്തെക്കാൾ ഉപരി ഒരു പരസ്പര സ്നേഹ സൗഹൃദത്തിന്റെ കൂട്ടായ്മയുടെ ഒരു മത്സരമാണ്. അപ്പൊ ഈ തുഴച്ചിൽക്കാരൊക്കെ ഒന്ന് നിങ്ങളൊക്കെ ഒന്ന് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള മത്സരക്കാരൊക്കെ ഒന്ന് ചിരിക്കുക, അവർക്കൊരു വസ്ത്രദാനം കൊടുക്കുക അല്ലെ? മത്സരത്തിന് മുമ്പ് ഒരു സൗഹാർദ്ദപരമായ ഒരു മത്സരം.
ഇന്നത്തെ നമ്മുടെ ജലോത്സവം ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ നന്ദേട്ടൻ, മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത്, നമ്മൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന Perumpadappu block panchayat president advocate Sindhu, Punnakkal Suresh.
എല്ലാ വള്ളങ്ങളും
ചൂരൽമലയിലുണ്ടായ
ഷട്ടിംഗ് പോയിന്റിലേക്ക് പോകണമെന്ന്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭാരവാഹികളടക്കമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഈ കടവനാട് ജലോത്സവത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ദശകങ്ങളുടെ പഴക്കമുള്ള ഒരു ജലോത്സവമാണ്.
നമസ്കാരം. ടീച്ചർ, പ്രസിഡന്റ്, മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത്.
പ്രിയപ്പെട്ട എം എൽ എ നന്ദേട്ടൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഈ പൊന്നാനിയുടെ കടവനാടിൻ്റെ ഉത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എന്തായാലും എല്ലാവരും വളരെ സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തത്തിലാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഈ ജലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മത്സരാർത്ഥികളെയും ആശംസകൾ അറിയിക്കുന്നതോടൊപ്പം ഈ ചടങ്ങിന് എല്ലാവിധ ആശംസയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സുഹൃത്തുക്കളെ, സമയം വളരെ വൈകിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആശംസ പറയാൻ കുറേ ആളുകളുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി രജീഷ് മുപ്പാല ആശംസ അർപ്പിക്കുന്നതിന് അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളു.
ജലോത്സവം അതിഗംഭീരമായി സംഘടിപ്പിച്ച സംഘാടകർക്കും ഇതിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങൾക്ക്, അതുപോലെ തന്നെ മുഴുവൻ വള്ളത്തിൻ്റെ ക്ലബിൻ്റെ സംഘാടകർക്ക് എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഈ സന്തോഷം നിറഞ്ഞ ഉത്സവ അന്തരീക്ഷത്തിൽ നാട് ഒറ്റക്കെട്ടായി നാം സംഘടിപ്പിക്കുന്ന ഈ ജലോത്സവത്തിന് എല്ലാവിധ ആശംസകളും ഇവിടെ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഒറ്റ വാക്കിൽ എല്ലാവർക്കും സന്തോഷത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
പ്രിയമുള്ളവരെ, നമ്മളെ ഈ ജല
അതിലേക്ക് കയറുക. എൻ്റെ പ്രിയമുള്ളവരെ, ഇത് നമുക്കറിയാം കുറേ ദിവസത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. നമുക്കറിയാം നമ്മുടെ ബി ബി ആർ സി അല്ലെ, ബി എം കായൽ ബോട്ട് റേസിംഗ് കമ്മിറ്റി നമ്മുടെ ബി എം കായലിൽ ജനകീയ സമിതിയുമായി സംയോജിച്ചുകൊണ്ട് നടത്തിയ ഒരു മനോഹരമായ വള്ളംകളി അല്ലെ, ജനലക്ഷങ്ങളെ ആവേശത്തിന്റെ അലകളിലേക്ക് കോരിയെറിഞ്ഞ ഒരു മനോഹരമായ വള്ളംകളി. പുനക്കൽ സുരേഷ്, ബാബു തട്ടാങ്കര തുടങ്ങി ഒരുപാട് ആളുകൾ. പക്ഷെ ഇവരൊക്കെ ഒന്ന് പേരെടുത്ത് ജലമാമാങ്കം കാണുന്നതിൽ അർത്ഥമില്ല. കാരണം നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവരെ നമ്മളൊക്കെ ഒന്ന് അഭിനന്ദിക്കണം അല്ലേ. മലപ്പുറം എന്ന ജില്ല എന്ന് പറയുന്നത് സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിപ്പിക്കുന്ന നാടാണ്. അപ്പോ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു, ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മുടെ ബി എം കായലിൽ നിന്ന് വള്ളംകളി കഴിഞ്ഞ് ഞാനും ആൽബിയും കൂടെ പോകുമ്പോൾ ഞങ്ങൾ വളരെ അവശതയായിട്ട് പൊന്നോട് നിന്നോളാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഷാജുവേട്ടാ ഇവിടെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി, ഈ മലപ്പുറത്ത് എന്റെ പേരെങ്ങനെ ഈ ബസ്സിൽ കയറിയ പൊന്നാനിക്കാരനറിയാം അപ്പോഴാന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ബി എം കായലിൽ വള്ളംകളി കാണാൻ പോയതാണ്, ഷാജുവേട്ടൻ അവിടുത്തെ ജനങ്ങളെ ഞങ്ങളെ മുഴുവൻ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയാണ് സംസാരിച്ചതെന്ന് എനിക്കേറെ സന്തോഷം തോന്നി. കാരണം ഇവിടെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുന്ന ആളുകളാണ് നമ്മളുടെ ഈ പ്രദേശത്തൊക്കെ ഉള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. ബി ആർ സിയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട സജി, സജിയുടെ അമ്മ വീട് ആ കൊടുങ്ങല്ലൂർ ഭാഗത്താണ്. സജി അവിടെ വരുമ്പോൾ ഗോതുരുത്ത് വള്ളംകളിയുമായിട്ട് അവർ വലിക്കുന്ന ക്ലബ്ബുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ക്ലബ്ബുമായി ബന്ധപ്പെട്ട് സജി പലവട്ടം ഗോതുരുത്ത് വള്ളംകളിയിൽ എന്നെ കാണുകയും അത് വെച്ച് വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വിളിച്ച് നല്ല ഒരു കമന്ററി പറയാൻ, നല്ല ഇതുപോലെ മനോഹരമായിട്ടുള്ള ഈ ഇത്രയേറെ ആളുകൾ കൂടുന്ന ഈ പൊന്നാനി താലൂക്കിൽപ്പെട്ട ഈ ഇരുപത്തിമൂന്ന് വള്ളങ്ങൾ കടന്നു വരുന്ന ഈ മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന ഈ പുക്കൈ വെണ്മയുള്ള ആ വജ്ര രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരും. രണ്ടാമത്തെ ട്രാക്ക് എന്ന് പറയുമ്പോൾ എന്റെ കാണികളെ വള്ളങ്ങൾ വരുന്നത് രണ്ടാമത്തെ നടുവിലെ ട്രാക്കിലൂടെ വരുന്നത് വജ്രയാണ് അല്ലെ, നടുവിലെ ട്രാക്ക്. പിന്നെ പടിഞ്ഞാറുള്ള ട്രാക്ക് എന്ന് പറയുന്നത് അത് കടവനാടിന്റെ ഭാഗമുള്ള ട്രാക്കാണ്. കടവനാടിന്റെ തീരത്തോട് ചേർന്ന് അല്ലെ കൂടുതൽ കാണികൾ നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നതാണ് കടവനാടിന്റെ ഭാഗം. ആ ഭാഗത്താണ് ഒന്നാമത്തെ ട്രാക്ക്. അപ്പൊ ഒന്നാമത്തെ ട്രാക്കിലൂടെ സൂപ്പർ ജെറ്റ് അല്ലെ, സൂപ്പർ ജെറ്റ് കടന്നു വരുമ്പോൾ നമ്മുടെ രണ്ടാം ശക്തി സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബ് പാടത്തങ്ങാടിയുടെ വജ്ര, അതിന്റെ ക്യാപ്റ്റൻ ബിജീഷാണ്. അണിയം നിൽക്കുന്നത് ആദിത്യനാണ്. അമരം നിൽക്കുന്നത് ഉണ്ണി ദിനേശാണ്. അങ്ങനെ കിഴക്കു ഭാഗത്ത് കിഴക്കു ഭാഗത്ത് മൂന്നാമത്തെ ട്രാക്കിലൂടെ വടക്കുന്നാഥൻ. പ്രിയമുള്ളവരെ, നമ്മുടെ വഞ്ചിയുടെ വടക്കുന്നാഥൻ വിവേകാനന്ദ പുഴമ്പ്രമാണ് അത് വടക്കുന്നാഥൻ വലിപ്പിക്കുന്നത്. അതിന്റെ അമരം ആ വിവേകാനന്ദ പുഴമ്പ്രത്തിന്റെ വടക്കുന്നാഥൻ അവരെ സ്പോൺസർ ചെയ്തിരിക്കുന്ന കുമാർ ഗ്രൂപ്പ്, കുമാർ ഗ്രൂപ്പിനും ഒക്കെ പ്രത്യേക. പ്രിയമുള്ളവരെ, നമ്മുടെ ട്രാക്കിൽ ട്രാക്ക് ക്ലിയർ ചെയ്യാനായിട്ടാണ് തന്നെ പല ആ മുരി മുരിങ്ങയുമൊക്കെ ചീളുകളുമൊക്കെ ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണേ, ആ മിടുക്കൻ കൈവച്ചിരിക്കുന്ന പോസ്റ്റിന്റെ അടിയിലൊക്കെ ഇവിടെ ഒരു സൗന്ദര്യവൽക്കരണം ആവശ്യമാണ് അല്ലേ? ഒരു നല്ല സൗന്ദര്യവൽക്കരിച്ച് നമുക്കറിയാം ബി എം കായലിന്റെ മനോഹാരിത അവിടെ. ജി സി സി പ്രവാസി കൂട്ടായ്മ കറുകത്തിരുത്തി, ചുള്ളിക്കാടൻ ലവ് ഷോർ ക്ലബ്ബ് കടവനാട്, പറക്കുന്തിര കൂട്ടം കൊല്ലം. നമുക്കറിയാം ഈ ഒരുപാട് ആളുകൾ അല്ലേ, വിദ്യാലയത്തിലെ അധ്യാപകർ, പി ടി എ പ്രതിനിധികൾ വരെ ഈ സ്പോൺസർമാരായിട്ടുണ്ട്. ആ ആ മൈനർ വള്ളങ്ങൾ, മൈനർ വള്ളങ്ങളുടെ മൂന്ന് വള്ളങ്ങളും ആ വടക്കുന്നാഥൻ ആ കിഴക്കേ ട്രാക്കിലൂടെ മൂന്നാമത്തെ ട്രാക്കിലൂടെ ആ വടക്കുന്നാഥൻ കടന്നു വരുന്നത് പുഴമ്പ്രം ഭാഗത്തൂടെയാണ്. മാഷിന്റെയും മെമ്മോറിയൽ ആയിട്ടുള്ള ഈ ട്രോഫി അങ്ങനെ വെള്ളത്തുള്ളികളിൽ അങ്ങനെ മഴവില്ല് തീർക്കുന്ന മനോഹരമായ കാഴ്ച. വജ്രയും സൂപ്പർ ജെറ്റും തമ്മിലുള്ള മായ ഒരു പോരാട്ടത്തിന്റെ നേർക്കാഴ്ചയാണ് നമ്മുടെ മുന്നിലേക്ക്. അയ്യടാ പോയടാ, അങ്ങനെ താളത്തില് ഈണത്തില് ഒപ്പത്തിന് താണു, ഒപ്പത്തിനൊപ്പം ഇതാ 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 താണു. ഉജ്ജ്വലമായ ഉജ്ജ്വലമായ വജ്രയാണോ സൂപ്പർ ജെറ്റാണോ സൂപ്പർ ജെറ്റാണോ വജ്രയാണോ എന്ന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ചങ്കുപൊട്ടിയുള്ള ഒരു മത്സരമാണ് നമുക്കിപ്പോ ഇവിടെ കാണാൻ കഴിഞ്ഞത്. പ്രിയമുള്ളവരെ, നിങ്ങൾ ആ അമരക്കാരോട് ശ്രദ്ധിക്കുക, ആ വഞ്ചി തമ്മിൽ തമ്മിൽ മുട്ടാതെ ശ്രദ്ധിക്കുക. കാരണം ഇന്നലെ ആ അടുത്ത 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 മത്സരത്തിന് അവിടെ കൊടി വീശി കഴിഞ്ഞു. അടുത്ത മത്സരം ട്രാക്ക് ക്ലിയർ ചെയ്യുക. ട്രാക്ക് ഇനി ഞാൻ നേരത്തെ പറഞ്ഞു വെടിക്കെട്ടിന് തീ കൊടുത്തിരിക്കുകയാണ്.
വിജയാവശ്യത്താൽ വഞ്ചി മുങ്ങാതെ ശ്രദ്ധിക്കണം. പ്രിയമുള്ളവരെ, വിജയാവശ്യത്താൽ വഞ്ചി മുങ്ങാതെ ശ്രദ്ധിക്കാൻ ടീം ക്യാപ്റ്റൻ.
സൂപ്പർ ജെറ്റാണോ? കാരണം നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഈ കൈതപ്പുഴ സുജിത്ത് അമരൻ നീലകണ്ഠൻ നയിച്ചുകൊണ്ട്, അണിയൻ സുജിത്ത് നയിച്ചുകൊണ്ട് അങ്ങനെ മൂന്ന് ട്രാക്കിലൂടെ മൂന്ന് വഞ്ചികളും.